വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
മംഗലം വായനശാല കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു.
ഇതോടുകൂടി നമ്മുടെ നഗരസഭയിൽ നൂറ്റി മുപ്പത്തി ഒമ്പത് കുടിവെള്ള പദ്ധതിയായി. നാൽപ്പത്തൊന്ന് വാർഡ്, ഇപ്പം നാൽപ്പത്തിരണ്ട് വാർഡായിട്ട്. അപ്പൊ നാൽപ്പത്തിരണ്ട് വാർഡിലായി നൂറ്റി മുപ്പത്തി ഒമ്പത് കുടിവെള്ള പദ്ധതി കേരളത്തിൽ wadakkanchery നഗരസഭയിൽ മാത്രമുള്ളൂ.
ഡിവിഷൻ കൗൺസിലർ ലിലി വിൽസൺ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ പി ആർ അരവിന്ദാക്ഷൻ, സ്വപ്ന ശശി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. നഗരസഭാ ഫണ്ട് ആറ് ദശാംശം അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. ഇരുപത്തിയേഴ് കുടുംബങ്ങൾക്ക് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും.
തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.